പ്രാദേശിക സമൂഹത്തിന്റെ വികസനത്തിനും സമാധാനത്തിനും വേണ്ടി ജീവിതം സമർപ്പിച്ച് ഒടുവിൽ മാഫിയയുടെ ഇരയായ ഇറ്റാലിയൻ വൈദികൻ ഫാദർ ഗുസേപ്പെ ഡയാനയെ അനുസ്മരിച്ച് ഫ്രാൻസിസ് പാപ്പ. വൈദികൻ കൊല്ലപ്പെട്ടതിന്റെ മുപ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഇറ്റലിയിലെ അവേർസ രൂപതയുടെ അധ്യക്ഷൻ ബിഷപ്പ് ആഞ്ചലോ സ്പിന്നിലോയ്ക്ക് അയച്ച കത്തിലാണ് മുപ്പത്തിയാറാം വയസ്സിൽ രക്തസാക്ഷിയായ വൈദികനെ ഫ്രാൻസിസ് പാപ്പ അനുസ്മരിച്ചത്. തന്റെ ജനതയുടെ ബുദ്ധിമുട്ടുകളിലും വെല്ലുവിളികളിലും പ്രവാചകനെപ്പോലെ പ്രവർത്തിച്ച അദ്ദേഹം സ്വന്തം അസ്തിത്വത്തെ മറന്ന് ജീവത്യാഗം ചെയ്യുകയായിരുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. തിന്മയുടെയും എല്ലാത്തരം ദ്രോഹപരമായ അടിച്ചമർത്തലുകളുടെയും നുകത്തിൽ നിന്ന് മുക്തമായൊരു ലോകം കെട്ടിപ്പടുക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വൈദികന്റെ ഇടപെടലെന്ന് പാപ്പ അനുസ്മരിച്ചു. ഇറ്റലിയിലെ കമ്പാനിയ മേഖല കേന്ദ്രമാക്കിയ കൊമോറോ മാഫിയ സംഘം പ്രദേശത്ത് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ലഹരി വിൽപ്പന സിൻഡിക്കേറ്റായിരുന്നു കമോറോ ഗൂഢസംഘം. മയക്കുമരുന്ന് കടത്ത്, റാക്കറ്റിംഗ്, കള്ളപ്പണം, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവയും ആക്രമണങ്ങളും കമോറോ തുടർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മാഫിയ നടത്തിക്കൊണ്ടിരുന്ന റിക്രൂട്ട്മെന്റിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി കമ്പാനിയയിലെത്തുന്ന ആഫ്രിക്കൻ കുടിയേറ്റക്കാർക്കായി ഫാദർ ഗുസേപ്പെ ഒരു കേന്ദ്രം സ്ഥാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ക്രിസ്മസ് ദിനത്തിൽ തന്റെ ഇടവകക്കാരെ കമോറ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഒരു കത്ത് പ്രസിദ്ധീകരിച്ചു. എന്റെ ജനങ്ങളുടെ സ്നേഹത്തിനായി ഞാൻ നിശബ്ദനായിരിക്കേയില്ല എന്ന തലക്കെട്ടുള്ള കത്തിലൂടെ കമോറയുടെ ഭരണത്തെ ചെറുക്കാൻ അദ്ദേഹം സഭയോട് ആഹ്വാനം ചെയ്തു. പ്രദേശത്തെ കൊള്ളയടിക്കൽ, അനധികൃത മയക്കുമരുന്ന് കടത്ത് എന്നിവ വഴി ക്രിമിനൽ സംഘമുയർത്തിയ വലിയ വെല്ലുവിളി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ ശക്തമായ നിലപാടുകളും ജനത്തിന്റെ ക്ഷേമത്തിനു വേണ്ടിയുള്ള പ്രവർത്തനവും കമോറയെ ചൊടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് പത്തൊമ്പതിന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടെ കമോറ മാഫിയ സംഘം വൈദികന് നേരെ നിറയൊഴിക്കുകയായിരുന്നു. തലയ്ക്ക് നേരെയായിരുന്നു ആക്രമണം. ഫാദർ ഗുസേപ്പയുടെ നാമകരണ നടപടികൾക്കായി അവേർസ രൂപത തുടക്കം കുറിച്ചിട്ടുണ്ട്. International desk, Vox News.